എവിടെ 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 നോട്ടെ, കിട്ടിയോ? ആ, അതെ കിട്ടിയില്ലേ. ഇതൊരു വ്യത്യസ്തമായ മീൻപിടുത്താണ് നമ്മുടെ അക്ഷിദേവിന്റെ. ആ, അതാ കിട്ടി.
അതിന്റെ ഉള്ളിൽ നല്ല മീനുണ്ടോക്ക്.
അയ്വാ.
ഉള്ളിലുണ്ടോക്ക്.
ഇനിയുണ്ടായില്ലേ? അതിൽ മീനുണ്ടോ? മീനടുത്തായി കിട്ടാ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി റയ്യും കൂട്ടുകാരും വേറെ ലൊക്കേഷനിലേക്ക് വന്നു കേട്ടോ. ഇത് നമ്മളെ വില്ലയുടെ ബാക്ക് സൈഡാണ്. അപ്പോൾ അവിടുന്ന് മീൻ കിട്ടുമില്ലെങ്കിൽ നമുക്ക് വീഡിയോ കണ്ടിട്ടറിയാം. ഓക്കെ റയ്യോ, മീനെ കിട്ടുമോ? ഏ അക്കോ കിട്ടുമോ?
കിട്ടുന്നു വലിയ ഉറപ്പില്ല.
അക്ഷിതാവേ, എന്താ ലെവൽ ഇവിടുത്തെ?
ഇഷാനെ അണക്കെന്താ തോന്നുന്നത്?
ഷാനെന്താ തോന്നണേ?
കിട്ടിയിരിക്കും.
എത്ര മൂന്നെണ്ണുള്ളൂ. പക്ഷെ ആ വെള്ളം വറ്റിയ സമയത്ത് നമ്മൾ എത്ര എണ്ണം പിടിച്ച്? 10 300.
എടാ റയ്യോ, എന്താണ് പറയൂ പറയൂ, എന്താണ് ഇവിടുത്തെ അവസ്ഥകൾ പറയൂ. പാത്തൂസേ, എന്താ വരുന്നു മുണ്ടാത്ത്? ഏ ഈ പറഞ്ഞ
ഒരു ഇത്രയും കൂടി പൊടി വേണ്ടി വരും.
ഏ അത് ക്യാമറ ഉണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ചെങ്ങായിമാരെ, ഇവിടെ നമ്മളെ റയ്യും കൂട്ടുകാരും മീൻ പിടിക്കുകയാണ് അല്ലേ? മീനെ കിട്ടുക നിങ്ങൾക്ക്? അക്ഷിദേവ എന്താ ചെയ്യണേ? അപ്പോൾ ചെങ്ങായിമാരെ, നമ്മളെ വില്ലട പിൻഭാഗാട്ടോ, കണ്ടോളി, നല്ല വ്യൂ ആണ്. ഷാനുവോ എന്തായി, കിട്ടുമോ? ഇത് നമ്മളെ ഫ്ലവർ ഷോ കളിച്ച ഇഷാനു കേട്ടോ. ഫ്ലവർ ഷോ കളിച്ചിട്ട് അവൻ വൈറലായ താരാണ് ഇഷാനു അല്ലേ? നിങ്ങൾ നോക്കിക്കാ. ആ, അതാ കണ്ടില്ലേ? എവിടെ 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 നോട്ടെ, കിട്ടിയോ? ആ, അതെ കിട്ടിയില്ലേ. ഇതൊരു വ്യത്യസ്തമായ മീൻപിടുത്താണ് നമ്മുടെ അക്ഷിദേവിന്റെ. ആ, അതാ കിട്ടി.
അതിന്റെ ഉള്ളിൽ നല്ല മീനുണ്ടോക്ക്.
അയ്വാ.
ഉള്ളിലുണ്ടോക്ക്.
ഇനിയുണ്ടായില്ലേ? അതിൽ മീനുണ്ടോ? ഒന്നുകൂടി വെച്ചോക്ക്, മീൻ കിട്ടുമല്ലേ? നമ്മളെ റയ്യ് വരുന്നുണ്ട് മൈദമാവേറ്റിട്ടാ. നമ്മളെ അക്കും ചൂണ്ടേറ്റ് വരുന്നുണ്ട്. അക്കു ഇന്ന് എത്ര മീൻ കിട്ടും?
ഉറപ്പൊന്നുമില്ല.
എന്നാലും ഒരു ഒന്ന് ഗസ് ചെയ്താ 1 കിലോ കിട്ടും അല്ലേ? നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
മറ്റേ മുക്കിലെ പിടിയാ.
അങ്ങനെ നമ്മളെ റയ്യ് ചൂണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഷാനുവിന്റെ വ്യത്യസ്തമായ മീൻപിടുത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. എന്തായി റയ്യാനെ, കിട്ടുമോ അന്ന്? ഷാനു അവന്റെ പരീക്ഷണം തുടർന്നുകൊണ്ടിരിക്കട്ടോ അവിടെ അല്ലേ?
ഒന്ന് മാറി മാറാക്കോ, മാറിങ്ങളൊക്കെ ഒന്ന് മാറിക്ക. കണ്ണു മുന്നിൽ വന്ന് കുഴപ്പം.
മീനടുത്തായി കിട്ടാം. ഒരു മീൻ ചാടിപ്പോയിട്ടുണ്ട്. അയ്യോ, ഈ മീനടുത്തായി കിട്ടാ.
എനിക്ക് ഇഷ്ടമില്ല, ചെറുതിനെ പിടിക്കില്ല.
ആ, ഓക്കെ ഓക്കെ. നമ്മളെ ഫൈസു എത്തിയിട്ടുണ്ട്. എന്താ ഫൈസുവിനെ ഇതിനെ കുറിച്ച് പറയാനുള്ളത് ഫൈസു?
പക്ഷെ അവിടെ നേരിട്ട് കാണണിപ്പാ.
ആ, ഫൈസുവിന് എന്താ പറയാനുള്ളത്?
മീനുകളെ.
ഫൈസോ എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
കാക്ക മീൻ കിട്ടുമെന്ന്?
ഉണ്ട്.
റയ്യാനിക്കോ? ആ, റയ്യാനിക്ക് കിട്ടും. കാക്ക കിട്ടും. എന്റെ കാക്ക വെറൈറ്റി മീൻ പിടുത്തം നടത്തണം കേട്ടോ. ഒരു മീൻ ചാടിപ്പോയില്ലേ ഷാനു?
കിട്ടിയ ഒരു മീനാണ് കിട്ടിയത്.
ഇവിടെ മത്സരം കേട്ടോ. റയ്യും അക്കും ഭയങ്കര മത്സരമാണ്. ആർക്കും മീൻ കിട്ടുന്നുള്ള മത്സരത്തിൽ. അല്ല അല്ല റയ്യോ,
കിട്ടാ പോവാന്നുള്ള അവസ്ഥ.
എന്താ കിട്ടണില്ല?
കിട്ടാൻ നല്ലപോലെ ഇടാൻ പറ്റണ്ടേ കൂട്ടുകൾ പറഞ്ഞു.
കിട്ടൂടാ, പരീക്ഷണം നടത്തി കിട്ടും കിട്ടും കേട്ടോ. ഇതാ അക്കു വെറൈറ്റി പരീക്ഷണം നടത്തുന്നുണ്ട്.
എല്ലാം കൂടെ കല്ലെടുത്ത് കയറ്റി.
കല്ലൊക്കെ ഇട്ടിട്ട് എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്.
ആ കല്ലെടുത്ത്
എന്താ അക്കുൻ്റെ പരിപാടി?
എന്റെ ഏറിച്ചുണ്ടാക്കണത്
ഏർച്ചുണ്ടേ? അതെങ്ങനെ കാണിച്ചാ?
എന്റെ പൈസ ഇത്രയും വള്ളിയിലോണ്ട് കുളത്തിന്റെ വെയിറ്റ് മാത്രമായിട്ട് പോവില്ലല്ലോ. അപ്പൊ ഒരു കല്ല് പൊട്ടി കഴിഞ്ഞാൽ അവിടെ നിന്ന് ടങ്കൂസ് പിടിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നല്ലത് കിട്ടും.
ആ ശരി, ഒന്ന് കാണിച്ചെന്നാ.
ഇവിടെ അക്കുണ്ട് കല്ലും അക്കൊരു
ഈ
കെട്ടട്ടെ.
കല്ല് എന്റെ
മീന്
എവിടെ? ആ ഗൈസിന് കാണിച്ചു കൊടുത്താ. ആ സൂപ്പർ.
കിട്ടിയോ? പിന്നെ
അപ്പൊ കൊടുക്കട്ടെ.
അക്ഷയദേവ് കെട്ടി കൊടുക്കണ്ടല്ലേ? ഉഷാറായിട്ട് കെട്ടിക്കോ. ആ
മുള്ളൊന്നുമില്ല. അടി
വാങ്ങിക്കടി,
മുള്ളൊന്നുമില്ല.
മുള്ളൊന്നുമില്ല. എന്നാൽ ഇനി അതിന് വെള്ളത്തിലിടുക നമുക്ക് വാങ്ങണില്ലെങ്കിൽ.
അതോ മീനെ കൊണ്ട്
ഞാൻ വേഗം പിടിക്കടാ, അത് ചാവും.
ആ മീനിനെ അങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇടക്കിടക്ക് ഓരോന്ന് കിട്ടുന്നുണ്ടല്ലേ? അക്ഷയദേവ് കിട്ടിയാ? ആ എന്നറി എന്നറി.
ഇപ്പൊ ഞാൻ പറഞ്ഞ
അക്കു എറിഞ്ഞാ?
അയ്യോ, ഞാൻ മൈദട്ടില്ല. എടാ പിടിക്കില്ലേ,
ഞാൻ ചെരുപ്പിട്ട ഇപ്പൊ
എന്നാ റയ്യോ എറി, റയ്യോ എറി. ആ
മൈദ ചവിട്ടല്ലടാ.
എന്താ അക്കു ചെയ്യണേ? വടിങ്ങനെ കുത്തി നിർത്തുക അല്ലേ?
ഫൈസോ
എന്താ പരിപാടി എൻ്റെ കാണിച്ചാ?
കല്ല് പോയി ഗൈസ്.
ഒന്ന് ഒരെണ്ണം മാത്രല്ലേ
അപ്പൊ
ആ റയ്യ വീശിയേറിയുണ്ട്. ഏറിയടാ. അയ്യവാ.
മാത്രം ഇവിടെ ഇരിക്കുന്നുള്ളൂ.
ഷാൻ ഇപ്പോഴും അവിടെ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അക്കും റയ്യും കാത്തിരിപ്പാണ് മീനിനെ കുത്ത് നോക്കിയിട്ടില്ലേ? ആ
നോക്കാ,
ഇപ്പൊ ഇവർക്ക് കെട്ടിയത് മൂന്നെണ്ണ ഞാൻ കാണിച്ചു തരാം.
നോക്കാ.
മൂന്നെണ്ണം നല്ലട്ടാ. ഇവിടെ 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 ദാ 1 2 3 4.
മൈദ എന്റെ മൈദ കൊണ്ടുവന്നതാ. എന്തായാലും മൈദ കൊണ്ടുവന്നതാ.
അവിടെ ദാ ഇതെത്ര? 1 2 3 ഒക്കെ ഞാൻ അന്വേഷിക്കുമ്പോ
അങ്ങോട്ട്
ആ, ഇപ്പം എത്ര ഉള്ളത്? എത്ര നാളിനുള്ളത്? നാളിനുള്ളത് പാത്തു?
നാളെന്നല്ല, അഞ്ച്.
അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് മീൻ വളരെ കുറവാണ് കിട്ടി. ഇത് അവരെ മുന്നുള്ള മീൻ സ്റ്റോക്ക് ചെയ്താട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ റയ്യന്റെയും കൂട്ടുകാരും ഇത്രയും മീനുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ വേറെ ലൊക്കേഷൻ കണ്ടുവച്ചിട്ട് നമ്മളെ വില്ലയുടെ ഒരു വേറെ വശമുണ്ട്, അവിടെ പോയിട്ട് നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ചങ്കളെ, വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, പുതിയ ലൊക്കേഷനിൽ ഫിഷിംഗ് തന്നെയാണ് അടുത്ത വീഡിയോ. ഓക്കെ.